വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു, ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി അവിടെ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എവിടെ വീട്? തകർന്ന് തരിപ്പണമാക്കപ്പെട്ടിട്ടുള്ള കുറെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലേക്കാണ് ആ മനുഷ്യർ പോകുന്നത്. ഇസ്രായേലിന്റെ പ്രത്യേകത അതാണ്. കാരണം ലോകത്തിൽ ഒരു രാജ്യത്തിൻ്റെയും മിലിറ്ററി, അതിനു മുമ്പുണ്ടായിരുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ നേരിട്ട് മിലിറ്ററി ആയിട്ട് മാറിയിട്ടില്ല. സ്വന്തം മിലിറ്ററിയാൽ അവിടുത്തെ പ്രധാനമന്ത്രി കൊല ചെയ്യപ്പെടുന്ന കാരണം അദ്ദേഹം പാലസ്തീനുമായിട്ട് സമാധാന ഉടമ്പടി ഉണ്ടാക്കി എന്നുള്ളതാണ്.
അവിടെ ഉള്ള സമയത്താണ്.
അവിടെയുള്ള സമയത്ത് അവിടെയുള്ള സമയത്ത് പൊട്ട് പൊട്ടൽ കഴിഞ്ഞു, അക്രമം ആരംഭിച്ചു. അത് ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ അപ്പുറമാണ്. ഇത് കേട്ടോടുകൂടി ഞാനാകെ ഞെട്ടി. കാരണം ഒരുപാട് ചോദ്യങ്ങളാണ്. രണ്ടാമത്തത്, അങ്ങനെ ഒരു സ്ഫോടനം അവിടെ നടന്നു എന്ന് അറിഞ്ഞിട്ട് അവരെങ്ങനെ കിടന്നുറങ്ങി എന്നുള്ളത് വല്ലാത്തൊരു ഞെട്ടിക്കുന്ന സാധനമായിരുന്നു. അവിടെയുള്ള ആളുകൾ ചോദിച്ചു, ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളമാണോ? പിന്നെ എസ് എഫ് ഐ മെമ്പർഷിപ്പ് ചോദിച്ചപ്പോൾ ആ എസ് എഫ് ഐ മെമ്പർഷിപ്പിനേക്കാൾ അല്പം കൂടുതലാണ് ഞങ്ങളുടെ ജനസംഖ്യ, ആകെ ജനസംഖ്യ.
ഗാസയിൽ ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങി രണ്ടു വർഷം പിന്നിടുമ്പോൾ മൃഗീയവും ക്രൂരവുമായ വംശഹത്യക്ക് ശേഷം ഇപ്പോഴിതാ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇത് എത്ര കാലം ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. കാരണം ഇതുപോലെ പലതവണ നമ്മൾ ഈ വെടിനിർത്തൽ വാർത്തകൾ കേട്ടിട്ടുള്ളതാണ്. എങ്കിലും ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യരെയും പോലെ നമുക്കും ഗാസയിൽ നിത്യശാന്തി പുലരുമെന്ന് പ്രത്യാശിക്കാം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് എസ് എഫ് ഐ മുൻ അഖിലേന്ത്യാ പ്രസിഡന്റും CPIM സംസ്ഥാന കമ്മിറ്റി അംഗവുമായ വി പി സാനുവാണ്. ലബനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംഘടിപ്പിച്ച പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അദ്ദേഹം ബെയ്റൂട്ടിൽ പങ്കെടുക്കുകയുണ്ടായി. പലസ്തീനെ പോലെ തന്നെ ഇസ്രയേലിൻ്റെ ഇടയ്ക്കിടെയുള്ള ആക്രമണങ്ങൾക്ക് വിധേയമാവുന്ന ഒരു രാജ്യമാണ് ലെബനൻ, അതിൻ്റെ തലസ്ഥാനമായിട്ടുള്ള ബെയ്റൂട്ട്. ആ നിലയിൽ യുദ്ധമുഖത്ത് നേരിട്ട് ചെല്ലാനും അവിടുത്തെ യുദ്ധാനുഭവങ്ങൾ നേരിട്ട് പരിചയപ്പെടാനും സാധിക്കുക കൂടി ചെയ്തിട്ടുള്ള ഒരാളാണ് വി പി സാനു. നമുക്ക് വി പി സാനുവിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം.
നമസ്കാരം.
ലെബനനിൽ അന്ന് സന്ദർശിച്ചപ്പോൾ ഉണ്ടായ ഒരു അനുഭവം എങ്ങനെയാണ് അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടത്, അതൊന്ന് വിശദീകരിക്കും.
ഇപ്പോൾ ഈ വെടിനിർത്തൽ വന്നതിന് ശേഷം ഓ ബി ബി സി പറഞ്ഞത് ഇതാ ഗാസയിലേക്ക്, ഗാസയിലെ വീടുകളിലേക്ക് ഗാസ നിവാസികൾ തിരിച്ചു പോകുന്നു എന്നുള്ളതാണ്. വീടുകളിലേക്കല്ല അവർ യഥാർത്ഥത്തിൽ പോകുന്നത്, തകർന്നു വീണ കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കിടയിലേക്കാണ് അവർ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലെബനിൽ വെച്ച് പരിചയപ്പെട്ട ഗാസക്കാരിയായ ലൂന അബു സവറൈ എന്ന് പറയുന്നവരുമായിട്ട് സംസാരിച്ചു. അപ്പൊ അവർ പറഞ്ഞത്, ഞങ്ങളത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ന്യൂസൊക്കെ, പക്ഷെ ഞങ്ങളിപ്പോഴും അതൊന്നും വിശ്വസിച്ചിട്ടില്ല. I don't trust the process എന്നുള്ളതാണ് അവർ പറഞ്ഞത്. The whole peace process and the conference is genocide washing എന്നാണ്. അത് ഇതിനെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള, ഈ പിന്നെ വംശഹത്യയെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള ഒരു ശ്രമമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത് എന്നാണ് അവർ തിരിച്ച് മെസ്സേജ് അയച്ചത്. ഇപ്പോൾ ബി ബി സിയും റിപ്പോർട്ട് ചെയ്യുന്നത് ഈ ജനോസൈഡിനെ വൈറ്റ് വാഷ് ചെയ്യുകയാണ്. ആ രണ്ടു വർഷം കഴിഞ്ഞു, വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു, ആളുകളൊക്കെ സന്തോഷത്തോടു കൂടി അവിടെ വീടുകളിലേക്ക് തിരിച്ചു പോകുന്നു എന്നുള്ള അർത്ഥത്തിലാണ്. എവിടെ വീട്? തകർന്ന് തരിപ്പണമാക്കപ്പെട്ടിട്ടുള്ള കുറെ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിലേക്കാണ് ആ മനുഷ്യർ പോകുന്നത്. അതും അറുപത്തിയേഴായിരത്തിലധികം ആളുകൾ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം, ഒന്നര ലക്ഷത്തിലധികം മനുഷ്യർക്ക് പരിക്ക് പറ്റിയതിന് ശേഷം, അതിനേക്കാൾ ഉപരി അവിടുത്തെ ഇപ്പോൾ പിറന്നു വീണുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് പോലും ഉണ്ടായിട്ടുള്ള മാനസികാഘാതം, അതിഭീകരമായിട്ടുള്ള സംഘർഷങ്ങളിലൂടെ അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാം അവിടെ നിൽക്കുകയാണ്. ഇതിനെ മുഴുവൻ വൈറ്റ് വാഷ് ചെയ്യുന്ന ഹെഡിങ്ങുകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും.
ഈ വെടിനിർത്തൽ എന്ന് പറയുമ്പോൾ തന്നെ എത്രയോ തവണ ഇതുപോലെ വെടിനിർത്തിയിട്ടുണ്ട്.
അതെ, പല തവണ വെടി നിർത്തപ്പെട്ടിട്ടുണ്ട്. വെടിനിർത്തൽ ചർച്ച ചെയ്യാൻ വേണ്ടി ദോഹയിലേക്ക് വിളിച്ചു വരുത്തി അവിടെ ഈ ഹമാസിന്റെ ആളുകളും അതുപോലെ തന്നെ പങ്കെടുക്കേണ്ട യോഗത്തിലേക്ക്, ആ യോഗം നടക്കുന്ന സ്ഥലത്തേക്ക് അക്രമം നടത്തുക എന്നുള്ളത് അത് ഇസ്രായേലിനെ സാധിക്കൂ. കാരണം ഇസ്രായേലിന്റെ പ്രത്യേകത അതാണ്. കാരണം ലോകത്തിൽ ഒരു രാജ്യത്തിന്റെയും മിലിറ്ററി അതിനു മുമ്പുണ്ടായിരുന്ന തീവ്രവാദ ഗ്രൂപ്പുകൾ നേരിട്ട് മിലിറ്ററി ആയിട്ട് മാറിയിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയിൽ BJP അധികാരത്തിൽ വരുന്ന സമയത്ത് ആർ എസ് എസും ബജ്രംഗ് ദളും പിന്നെ ഹിന്ദു സേനയും പിന്നെ എന്താ പറയുക ഹനുമാൻ സേനയും ശ്രീരാം സേനയും ഈ ഗോരക്ഷാ സമിതികളും ഒക്കെ കൂടെ ഇവരെല്ലാവരെയും കൂടി ചേർത്ത് ഒരു മിലിറ്ററി ഉണ്ടാക്കിയാൽ എങ്ങനെയുണ്ടോ?
ഹനുമാൻ സർ
ഇപ്പോൾ I S രാജ്യം പിടിച്ച I S തന്നെ മിലിറ്ററി അപ്പോൾ സംഭവിക്കുന്നത് പോലെ, അല്ലെങ്കിൽ താലിബാൻ സംഭവിക്കുന്നത് പോലെ ആ നിലയിൽ ആണ് ഇസ്രായേലിന്റെയും I D F എന്ന് പറയുന്ന ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ഉണ്ടായിട്ടുള്ളത്. കാരണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നില് തുടങ്ങിയിട്ടുള്ള മഹാന യഹൂദ എന്ന് പറയുന്ന സിയോണിസ്റ്റ് ഗ്രൂപ്പാണ്. സിയോണിസം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഹിന്ദുത്വ ഇന്ത്യക്ക് അപകടമാണോ, ഹുക്കുമത്തെ ഇലാഹി എങ്ങനെ ലോകത്തിന് അപകടമാണോ, അതുപോലെ അപകടമായ ഒന്നാണ് ഈ പറയുന്ന സയോണിസം എന്ന് പറയുന്നത്. അതിന് ജൂതമതവുമായിട്ട് ബന്ധമൊന്നുമില്ല. ജൂത വിഭാഗങ്ങളിലെ വലിയ വിഭാഗം സയണിസത്തിന് എതിരായിട്ടുള്ള നിലപാടെടുക്കുന്ന, ഇന്ത്യയിലെ ഹിന്ദു ഹിന്ദു ഹിന്ദുത്വത്തിനെതിരെ ഹിന്ദുത്വക്കെതിരെ നിലപാടെടുക്കുന്നത് പോലെ തന്നെ സയണിസത്തിനെതിരായിട്ട് നിലപാടെടുക്കുന്ന ഒരുപാട് ജൂത വിഭാഗക്കാരും ജൂത മതവിശ്വാസികളും ലോകത്തിൽ ജീവിച്ചിരിക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള ഒരു രാജ്യം അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഫ്രിഞ്ച് ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ തീവ്രവാദ ഗ്രൂപ്പുകൾ, ഈ ഗ്രൂപ്പുകൾ മിലിറ്ററി ആയിട്ട് മാറുകയാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് ശേഷം അവർ രാജ്യമായിട്ട് പ്രഖ്യാപിക്കുന്നതോട് കൂടിയിട്ട് ഇതങ്ങ് മിലിറ്ററിയായി മാറുകയാണ്.
ഇസ്രായേലിന്റെ മിലിറ്ററി ആയിട്ട്
ഇസ്രായേലിന്റെ മിലിറ്ററി ആയിട്ട്, ഔദ്യോഗിക മിലിറ്ററി ആയിട്ട്, ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സ് ആയിട്ട് ഇവർ മാറുകയാണ്. അപ്പോൾ ഒരു തീവ്രവാദ ഗ്രൂപ്പിനെ മിലിറ്ററി സ്വന്തം രാജ്യത്തിന്റെ മിലിറ്ററി ആക്കി വെച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഈ പറയുന്ന സയണിസ്റ്റ് രാജ്യം എന്ന് പറയുന്നത്. അപ്പൊ അവരെങ്ങനെയൊക്കെ പ്രതികരിക്കും, എന്തെല്ലാം ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോ പലസ്തീനിൽ, മാൻഡേറ്ററി പലസ്തീനിൽ ജനിച്ച ഏക പലസ്തീൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു ഇറ്റ്സാഖ് റാബി. ഇറ്റ്സാഖ് റാബിനെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പ്രധാനമന്ത്രി ആയിരിക്കെ സൈന്യമാണ് കൊലപ്പെടുത്തിയത്, സ്വന്തം സൈന്യം.
സ്വന്തം സൈന്യം.
ഇപ്പോ ചില സ്ഥലത്ത് പട്ടാള അട്ടിമറി ഉണ്ടാവുന്നു, അത്തരത്തിലുള്ള നീക്കങ്ങൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ ചില സിവിൽ വാറുകൾ ഉണ്ടാവുന്നു. ആ സമയത്ത് അവിടുത്തെ ഭരണാധികാരി കൊല ചെയ്യപ്പെടുക, അത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പിടിച്ചു കെട്ടാറുണ്ട്, ചിലപ്പോൾ നാട് കടത്താറുണ്ട്, ജയിലിലിടാറുണ്ട്, വീട്ടുതടങ്കലിലാക്കാറുണ്ട്, ചിലപ്പോൾ കൊലപാതകം തന്നെ നടക്കാറുണ്ട്. പക്ഷെ രാജ്യത്ത് വേറൊന്നുമില്ല, ഒരു സിവിൽ വാറോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ല.
മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
അതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ പാർട്ടിയിലെ തന്നെ ആളാണ് അടുത്ത പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. എന്നാൽ ഇദ്ദേഹം കൊല ചെയ്യപ്പെടുകയാണ്. സ്വന്തം മിലിറ്ററിയാൽ അവിടുത്തെ പ്രധാനമന്ത്രി കൊല ചെയ്യപ്പെടുക. എന്താ കാരണം? അദ്ദേഹം പാലസ്തീനുമായിട്ട് സമാധാന ഉടമ്പടി ഉണ്ടാക്കി എന്നുള്ളതാണ്. പാലസ്തീനുമായിട്ട് സമാധാന ഉടമ്പടി ഉണ്ടാക്കിയിട്ട് ഒരു പ്രധാനമന്ത്രി ഞങ്ങൾക്ക് വേണ്ട എന്ന് സൈന്യം തീരുമാനിക്കുകയും സൈന്യം കൊലപ്പെടുത്തുകയും ചെയ്യുകയാണ്.
അത്രയും തീവ്ര സ്വഭാവത്തിലാണ് സൈന്യത്തിന്റെ.
അത്രയും തീവ്ര സ്വഭാവമുള്ള സൈന്യം ലോകത്തിൽ മറ്റേതെങ്കിലും രാജ്യത്തിന് ഇല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എത്ര കാലം നിൽക്കും എന്നുള്ളത് നമുക്ക് യാതൊരുവിധ ഉറപ്പും. ഇപ്പോ നെതന്യാഹുവിനേക്കാൾ കൂടുതൽ തീവ്രമായിട്ട് പറയുന്ന ധനകാര്യ വകുപ്പ് മന്ത്രി ഇന്ത്യയിൽ സന്ദർശിച്ചു, മോഡ്രിച്ച്, അതിഭീകരമായിട്ടാണ്.
അതെ അതെ അതെ
ഇപ്പോ പാലസ്തീനെ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി ഫ്രാൻസ് തയ്യാറായി. കാരണം ഫ്രാൻസ് ഒക്കെയാണ് ആദ്യം ഇസ്രായേലിനെ ആദ്യം റെക്കഗ്നൈസ് ചെയ്ത രാജ്യമാണ് ഫ്രാൻസ്. ഫ്രാൻസ്, ബ്രിട്ടൻ, ഓസ്ട്രേലിയ, കാനഡ തുടങ്ങിയിട്ടുള്ള പാശ്ചാത്യ രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഇവരെ അംഗീകരിക്കാൻ വേണ്ടി തുടങ്ങി.
അംഗീകരിക്കുന്നു.
യൂറോപ്പിലെ പല രാജ്യങ്ങളും അംഗീകരിക്കാൻ വേണ്ടി തുടങ്ങി.
അതെ,
അംഗീകരിക്കാത്ത ഇറ്റലിയിലും ജർമ്മനിയിലൊക്കെ വലിയ സമരങ്ങൾ അംഗീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ വലിയ പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രക്ഷോഭങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്.
വലിയ പ്രശ്നം, വലിയ പങ്കാളിത്തത്തിലുള്ള.
അപ്പോൾ പറയുന്നത് ഈ രാജ്യങ്ങളൊക്കെ ഏതാ ഹമാസിനെ പിന്തുണക്കുന്നു എന്നുള്ളതാണ് മോഡ്രിച്ച് ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ മന്ത്രിമാര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ സൈന്യം തന്നെ തീവ്രവാദികളായി മാറിയിട്ടുള്ള ഒരു സൈന്യമുള്ള ഒരു രാജ്യമാണ്. അവരെന്തെല്ലാം ഏതെല്ലാം ഘട്ടത്തിൽ പ്രവർത്തിക്കും. ഇപ്പോൾ ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം സൗത്ത് ലെബനനിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
സൗത്ത് ലെബനൻ ഇപ്പോൾ ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോരുന്നത് പത്തൊമ്പതിനാണ്. പത്തൊമ്പതിന് സെപ്റ്റംബർ പത്തൊമ്പതിന് സെപ്റ്റംബർ പത്തൊമ്പതിന് രാവിലെ ചില ആളുകൾ ഫോൺ ചെയ്തിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പോൾ വാർത്ത വന്നിട്ടുണ്ട് പുലർച്ചെ. കാരണം അവിടുത്തെ ഒരു ഏഴ് മണിയോട് കൂടിയിട്ടാണ് എനിക്ക് കോള് വരുന്നത്. അപ്പൊ ഇവിടെ ഒരു ഒമ്പതര മണിയായിട്ടുണ്ടാവും. അപ്പൊ ആ സമയത്ത് വിളിച്ച് ഉണർത്തിയിട്ട് ആളുകൾ പറയുന്നത് ഏതാ, പിന്നെ ലെബനനിൽ പല സ്ഥലത്തും ബോംബാക്രമണം നടന്നിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാനത് കഴിഞ്ഞിട്ട് കേട്ട് പുറത്തിറങ്ങി തിരിച്ച് എയർപോർട്ടിലേക്ക് പോവുകയാണ്. അത് ഒരു ഒമ്പതരയ്ക്ക് ശേഷമാണ് എയർപോർട്ടിലേക്ക് പോകുന്നത്.
അവിടെ ഉള്ള സമയത്താണ് ഇപ്പോ.
അവിടെയുള്ള സമയത്ത് അവിടെയുള്ള സമയത്ത് പൊട്ട് പൊട്ടൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ച് എയർപോർട്ടിലേക്കുള്ള യാത്രയിൽ അപ്പൊ അലി എന്ന് പറയുന്ന ഒരാളാണ് അതിന്റെ ഡ്രൈവർ. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ അങ്ങനെ സംസാരിച്ചു, അങ്ങനെ പൊട്ടിയിട്ടുണ്ടല്ലോ, ഇത് പിന്നെ ഇസ്രായേലിന്റെ ആക്രമണം തുടങ്ങിയിട്ടുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, ആ അത് ഉണ്ട്.
അവർക്കതൊരു സ്വഭാവ സാധാരണ നടക്കുന്ന
ആ അല്ല, ഇത് അക്രമം ആരംഭിച്ചു, അത് ഇവിടുന്ന് ഒരു അറുപത് കിലോമീറ്റർ അപ്പുറമാണ്
വളരെ നിസ്സംഗമായിട്ടുള്ള
സംഘമായിട്ടാണ്. അറുപത് കിലോ അറുപത് കിലോമീറ്റർ അപ്പുറം എന്ന് പറഞ്ഞാൽ ആ രാജ്യം ഇപ്പോ കേരളത്തിനെ അപേക്ഷിച്ച് കേരളത്തിന് നാലിലൊന്നാണ് ഈ പറയുന്ന ലബനൻ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആകെ വിസ്തൃതി.
ആ ഉം ഉം.
അവിടെ ചെന്നപ്പോ ആരോ പിന്നെ എസ് എഫ് ഐ മെമ്പർഷിപ്പ് ചോദിച്ചപ്പോ ആ എസ് എഫ് ഐ മെമ്പർഷിപ്പിനേക്കാൾ അല്പം കൂടുതലാണ് ഞങ്ങളുടെ ജനസംഖ്യ, ആകെ ജനസംഖ്യ എന്ന് പറഞ്ഞ എസ് എഫ് ഐ മെമ്പർഷിപ്പ് നാല്പത്തി മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞു അതിനേക്കാൾ അല്പം കൂടുതലാണ് ഞങ്ങളുടെ ജനസംഖ്യ എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും ചെറിയൊരു രാജ്യമാണ്. അറുപത് കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ അടുത്ത, അത്രയേ ഉള്ളൂ ആ രാജ്യം.
ഉം ഉം. Yes, yes.
ആ കാരണം രണ്ട് ഭാഗത്തേക്കും ഏതാണ്ട് എൺപത് കിലോമീറ്റർ ആയിരിക്കും പരമാവധി. ഈ ബെയ്റൂട്ട് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് സെന്റർ എന്ന് പറയുന്ന സ്ഥലത്താണ്.
ഉം ഉം.
നോർത്ത്, ഏറ്റവും നോർത്തിലേക്കും ഏറ്റവും സൗത്തിലേക്കും ഏതാണ്ട് ഒരു എഴുപത് എൺപത് കിലോമീറ്റർ ആയിരിക്കും ഈ ആ രാജ്യത്തിന്റെ ദൂരം എന്ന് പറയുന്നത്. അപ്പൊ അവിടെയാണ് അറുപത് കിലോമീറ്റർ അപ്പുറം പൊട്ടി എന്നുള്ളത് അവർക്ക് അത്ഭുതമല്ല. കാരണം അതിലും ഭീകരമായതാണ് ഞാൻ അവിടെ നിന്ന് വേറെ കേട്ടത്. അങ്ങനെ അതുപോലെ സംസാരിക്കുന്നതിനിടയിലാണ് ഒരു ഞങ്ങൾ രാത്രി ഡിന്നർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടെ ഓരോ അവസ്ഥകളൊക്കെ പറഞ്ഞപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ഉണ്ടായിരുന്നു, സോ വിജയ് പ്രസാദിന്റെ സുഹൃത്താണ്. അപ്പൊ അവരിങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ പറഞ്ഞു, കഴിഞ്ഞ വർഷമാണ്, കഴിഞ്ഞ വർഷം ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഒരു ബോംബ് സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടു, സ്ഫോടന ശബ്ദം കേട്ടു. സ്ഫോടന ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. ഉണർന്ന് ഞാൻ അങ്ങനെ ശബ്ദം ഒന്ന് ശ്രദ്ധിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി അത് എൻ്റെ അപ്പാർട്ട്മെന്റിലല്ല പൊട്ടിയത്, തൊട്ടടുത്തല്ല എന്നുള്ളത് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങി. കിടന്നുറങ്ങി ഞാൻ രാവിലെ എണീറ്റപ്പോൾ കൃത്യമായിരുന്നു എൻ്റെ, ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് കറക്റ്റായിരുന്നു. ഒരു നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തുള്ള ബിൽഡിംഗ് ആണ് തകർന്നത് എന്നാ, നാനൂറ്റമ്പത് അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തുള്ള ബിൽഡിംഗ് ആണ് തകർന്നത് എന്ന് പറഞ്ഞു.
വെറും നാനൂറ്റമ്പത് മീറ്റർ അപ്പുറം.
ഇത് കേട്ടോടുകൂടി ഞാനാകെ ഞെട്ടി. കാരണം ഒരുപാട് ചോദ്യങ്ങളാണ്. കാരണം ഒന്ന്, ഈ ശബ്ദം കേട്ടിട്ട് ഇവർക്കെങ്ങനെ ഇതിന്റെ ദൂരം അളക്കാൻ വേണ്ടി പറ്റി?
ഉം ഉം. Yeah. ഉം.
ഈ സ്ഫോടനം എത്ര ദൂരത്തിലാണ്, നമുക്കൊരു പടക്കം പൊട്ടിയ അത് എത്ര ദൂരത്താണെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് ഉഗ്ര സ്ഫോടനം നടന്നു. ആ സ്ഫോടനത്തിന്റെ ശബ്ദം അവിടെ എത്ര ദൂരത്താണ് എന്നുള്ളത് അവർ കാൽക്കുലേറ്റ് ചെയ്തു. എക്സാക്ട് കാൽക്കുലേഷൻ അല്ലെങ്കിൽ എൻ്റെ അടുത്തല്ല എന്നുള്ളതാണ് അവരുടെ പ്രസ്താവന.
ഉം ഉം ഉം.
രണ്ടാമത്തത്, അങ്ങനെ ഒരു സ്ഫോടനം അവിടെ നടന്നു എന്ന് അറിഞ്ഞിട്ട് അവരെങ്ങനെ കിടന്നുറങ്ങി എന്നുള്ളത് വല്ലാത്തൊരു ഞെട്ടിക്കുന്ന ഒരു സാധനമായിരുന്നു.
നമ്മുടെ സാഹചര്യത്തിൽ അങ്ങനെ ചിന്തിക്കാൻ കഴിയില്ല.
ചിന്തിക്കാൻ പോലും പറ്റില്ല, ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോൾ നമുക്കറിയാം ഈ നമ്മുടെ പാകിസ്ഥാനുമായിട്ടുള്ള പ്രശ്നം, സംഘർഷം നടക്കുമ്പോൾ, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത്, ആ സമയത്ത് ഇവിടെ നിന്ന് നമ്മുടെ ബട്ടിൻഡ യൂണിവേഴ്സിറ്റി, പഞ്ചാബിലെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ബട്ടിൻഡ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികൾ അന്ന് നിലവിളിച്ചുകൊണ്ട് ഫോൺ ചെയ്യുകയാണ്.
സിന്ദൂർ.
അപ്പൊ എന്താണെന്ന് വെച്ചാൽ ആകാശത്തു നിന്ന് ഒരു ഡ്രോണ് വരികയാണ്, ഡ്രോൺ ഒരു വെളിച്ചം വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
ഇവരാകെ പാനിക്കായി. ഹോസ്റ്റലിൽ നിന്ന് കുട്ടികൾ മുഴുവൻ രാത്രി ഇറങ്ങി പുറത്തേക്ക് കൂടി. ഏതാണ്ട് പിന്നെ മൂന്നോ നാലോ കിലോമീറ്റർ അപ്പുറമാണ് അത് പോയി വീണ് പൊട്ടിയത്. പക്ഷെ ആകാശത്തു നിന്നൊരു സാധനം വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നേരെയാണ് എന്നുള്ളൊരു ഫീല്, പ്രത്യേകിച്ച് വെളിച്ചം വരുന്ന സമയത്ത് നമുക്കുണ്ടാവും.
ഉം, ഉം. അതെ അതെ അതെ. ഉം, ഉം.
അപ്പോൾ വിമാനം എത്ര ദൂരത്തൂടെ പോകുന്നതാണെങ്കിലും നമ്മുടെ മുകളിലൂടെയാണ് പോകുന്നതെന്ന് നമുക്ക് തോന്നുന്നത് പോലെ അന്തരീക്ഷത്തിലൊരു സാധനം വരുമ്പോൾ തോന്നും.
അതെ. ആ, അങ്ങനെ ഫീൽ ഉണ്ടാവും.
ഇത് വളരെ കുറെ അപ്പുറം പോയിട്ടാണ് വീണ് പൊട്ടിയത്. പക്ഷെ അത് കണ്ടപ്പോഴേക്ക് ആ കുട്ടികൾ പാനിക്കായി. അങ്ങനെയാണ് എങ്ങനെയെങ്കിലും തിരിച്ചു വരിക എന്ന് പറഞ്ഞ് അന്ന് പിന്നെ എസ് എഫ് ഐ ആണ് അവർക്ക് ഡൽഹിയിൽ താമസം ഒരുക്കിയതൊക്കെ. തിരിച്ച് കൊണ്ടുവരാനുള്ള സംവിധാനം കേരള തമിഴ്നാട് സർക്കാരുകളൊക്കെയാണ് ആ കുട്ടികൾക്ക് ഉണ്ടാക്കി. അപ്പൊ അങ്ങനെ പേടി ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ.
നമ്മളിത് നേരിട്ട് വരുന്നത് കണ്ടിട്ടില്ല, പക്ഷെ കണ്ട ആളുകളുടെ അനുഭവം നമ്മൾ കണ്ടത് അങ്ങനെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ.
ഉം.
അപ്പോഴാണ് നാനൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് പൊട്ടിയത്. അപ്പൊ അവര് ഞാനാകെ ആകെ എന്താ ഒരു ശബ്ദം നഷ്ടപ്പെടുന്നൊരവസ്ഥയുണ്ടല്ലോ, മിണ്ടാൻ പറ്റാത്തൊരവസ്ഥ.
അതെ അതെ.
എന്താണ് ചോദിക്കേണ്ടത്, എന്തൊക്കെയോ ചോദിക്കണം എന്ന് ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലുണ്ട്.
ആ ആ.
എന്നാലും ഒരു ചോദ്യം പോലും ചോദിക്കാൻ കഴിയാതെ ശബ്ദം പുറത്തു വരാത്തൊരവസ്ഥയിലാകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്.
ഒന്നും ശബ്ദം പുറത്തു വരാത്ത.
അപ്പൊ അവര് വളരെ സൗമ്യമായി ചിരിച്ചു.
ഉം, ഉം.
എന്നിട്ട് പറഞ്ഞു, ഞങ്ങള് ലെബനൻകാർ ഒരു യുദ്ധം കഴിഞ്ഞാൽ അടുത്ത യുദ്ധത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ജനതയാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു പുസ്തകം തന്നെ ഞങ്ങളുടെ നാട്ടിലിറങ്ങിയിട്ടുണ്ട്. ഏത് നിമിഷവും ആക്രമിക്കപ്പെട്ടേക്കാവുന്ന, ഏത് നിമിഷവും ഏത് തരത്തിലുള്ള അക്രമമോ, ചിലപ്പോൾ ഈ പറയുന്ന ഇസ്രായേലിന്റെ അക്രമമാവാം, അല്ലെങ്കിൽ ഒരു സിവിൽ വാർ ആവാം, അത്തരത്തിലുള്ള വലിയ അരക്ഷിതാവസ്ഥയിലൂടെ കടന്നു പോകുന്നൊരു ജനതയാണ് ഞങ്ങൾ. പക്ഷെ ഞങ്ങൾ അത് ആലോചിച്ച് നിൽക്കാറില്ല. ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ആസ്വദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്ന് വളരെ കൂളായിട്ട് അവരൊരു ഭാവവ്യത്യാസവും ഇല്ലാതെ വളരെ ചിരിച്ച് അവർ പറയാൻ വേണ്ടി പറ്റും. കാരണം അത്രമാത്രം ഈ പറയുന്ന യുദ്ധവും സംഘർഷവും ഈ അരക്ഷിതാവസ്ഥയൊക്കെ അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു
അതെ. വർഷങ്ങളായിട്ടത് ജീവിതത്തിന്റെ ഭാഗമാണ്.
വർഷങ്ങളായിട്ട്. അത് അതെ അതെ ചെറുപ്പം മുതലേ അവരാണ്.
അപ്പൊ അവർക്കതത്ര അങ്ങനെ ഒരു പ്രശ്നം നമുക്ക് അനുഭവപ്പെടുന്നത് പോലെയുള്ള ഒരു പ്രശ്നമായിട്ടല്ല, അവർ വേറെ തരത്തിലാണ് അതിനെ കാണുന്നത്.
അതെ ഉം. അല്ല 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 അതെ. ഇപ്പോൾ ലബനൻ എന്ന് പറഞ്ഞാൽ തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെ സിവിൽ വാർ നടന്ന സ്ഥലമാണ്.
അതെ അതെ.
അത് ഈ ബെയ്റൂട്ട് നഗരം, അതിലൊരു ഗ്രീൻ ലൈൻ ഉണ്ടായിരുന്നു. ആ ഗ്രീൻ ലൈൻ അപ്പുറവും ഇപ്പുറവും നിന്ന് ഇവര് രണ്ട് വിഭാഗങ്ങളായിട്ട്, വിഭാഗം എന്ന് പറഞ്ഞാൽ അവിടെ പതിനെട്ട് മതങ്ങളുണ്ട് എന്നാണ്.
ഉം, ഉം. ആ, രണ്ട് വിഭാഗങ്ങളായിട്ട്. ആ,
പതിനെട്ട് മതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ അഞ്ചെണ്ണം ഇസ്ലാമിലാണ്, മുസ്ലിമുമായി ബന്ധപ്പെട്ടാണ്.
ഉം,
പന്ത്രണ്ടെണ്ണം ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ടതാണ്.
ഉം,
ഒന്ന് പിന്നെ ജുഡായിസം ഉണ്ട്.
ഉം,
ഇസ്ലാമിലെ മതങ്ങൾ എന്ന് പറഞ്ഞാൽ സുന്നി ഒരു മതമാണ്, ഷിയ വേറൊരു മതമാണ്, പിന്നെ അവരുടേതായിട്ടുള്ള വേറെ മതങ്ങൾ ഇസ്ലാമിലുണ്ട്.
ഉം. അതെ. ആ, പ്രാദേശികമായിട്ട്.
അവർക്ക് സിറിയൻ കാത്തലിക് ഒന്നാണ്, പിന്നെ അസർബ അൾജീരിയ, അങ്ങനെ അസർബൈജാൻ, അങ്ങനെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള വിവിധ മത വിഭാഗങ്ങളുണ്ട്.
അതെ. ഉം.
ഇതൊക്കെ വിവിധ ചർച്ചുകളൊക്കെ ഒരു മതമായിട്ടാണ് കണക്കാക്കുന്നത്.
ആ ആ.
അപ്പോൾ ഇപ്പോൾ ഇവിടെയും യാക്കോബേറ്റിനെയും കാത്തലിക്സിനെയും ലാറ്റിൻ കാത്തലിക്കിനെയും ഓർത്തഡോക്സിനെയും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള മതങ്ങളായിട്ട് വേർതിരിച്ചാൽ എങ്ങനെയുണ്ടാവും? അത് അവർ മതമായിട്ടാണ് അതിനെ റെക്കഗ്നൈസ് ചെയ്യുന്നത് എന്നുള്ള വ്യത്യാസം മാത്രം. അപ്പോൾ പതിനെട്ട് മതങ്ങൾ ഉള്ള നാടാണ് ലെബനൻ എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം, ഉം.
അവിടെ വളരെ ഭീകരമായിട്ടുള്ള അക്രമം നടന്നിട്ടുള്ള സ്ഥലമാണ്, പരസ്പരം വലിയ ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അതിൽ മാത്രമല്ല, അപ്പോൾ ഈ ഒരു വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന ആ ഭാഗം ഞങ്ങൾ പോയി സന്ദർശിച്ചു.
ആ ആ
സൗത്ത് ബെയ്റൂട്ടാണ്
ഇത് ഇസ്രായേൽ ആക്രമണം നടന്ന
ഇസ്രായേൽ ആക്രമണം നടന്നത്. സൗത്ത് ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ നേതാവിനെ അവർ കൊന്നത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്.
ആ
അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയോ അതോ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലോ ആണ് ലെബനനിൽ അന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അതിനുശേഷം അപ്പോൾ വീണ്ടും ആരംഭിച്ചു.
അതെ, ബോംബെ.
അപ്പോൾ ആ വെടിനിർത്തലിൻ്റെ മുമ്പ് തകർന്ന കെട്ടിടങ്ങൾ ഏതാണ്ട് നാനൂറ്റൻപതോളം കെട്ടിടങ്ങൾ തകർന്നു.
ഉം.
അത് അഞ്ചും ആറും തൊട്ട് പതിനഞ്ച് നില വരെയുള്ള കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീണതിൻ്റെ, തകർന്നു വീണതിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെ കിടക്കുന്നുണ്ട്. ഞങ്ങൾ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ചോളം ബിൽഡിങ്ങുകൾ അങ്ങനെ തകർന്നത് അവർ ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചു. നിലംപരിശായിരിക്കുകയാണ്. ചിലതൊക്കെ ഒരു ഭാഗം മുഴുവനായിട്ടും തകർന്നു, പല മേഖലയായിട്ട് തകർന്നു. അങ്ങനെ ഭീകരമായ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഈ പറയുന്ന ലെബനൻ തകർന്നിട്ടുണ്ട്, നാമശേഷമായി.
ഇനിയൊരിക്കലും ഉപയോഗിക്കാൻ സാധിക്കാത്ത വിധം എന്താണെങ്കിലും തകർന്നു പോയിട്ടുണ്ട്.
അതെ,
ലബനനിലേക്ക് ക്ഷണം ഉണ്ടാവുകയും ആ ഒരു കാര്യം ഒന്ന് വിശദീകരിക്കും.
അത്
എങ്ങനെയാണ് ലബനനിലേക്ക് പിന്നെ ക്ഷണിക്കപ്പെട്ടത്? അതിൻ്റെ ഒരു പരിപാടി എങ്ങനെയായിരുന്നു?
ലബനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഈ പരിപാടി ഓർഗനൈസ് ചെയ്തത്. ലബനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ലോകത്തിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പ്രതിനിധികളെ ക്ഷണിച്ചുകൊണ്ടുള്ള നടത്തിയിട്ടുള്ള പരിപാടിയായിരുന്നു. ഒന്ന്, പാലസ്തീൻ ലെബനൻ ജനതയ്ക്കുള്ള ഒരു ഐക്യദാർഢ്യ പരിപാടി. അതുപോലെ സെപ്റ്റംബർ പതിനാറ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് സെപ്റ്റംബർ പതിനാറിനാണ് ലബനീസ് നാഷണലിസ്റ്റ് റെസിസ്റ്റന്റ് ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്. ആ സംഘടന എൺപത്തി രണ്ട് മുതൽ അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ, സോഷ്യലിസ്റ്റ് പാർട്ടികൾ, ഇടതുപക്ഷാഭിമുഖ്യമുള്ള പാർട്ടികളൊക്കെ ഇസ്രായേലിനെതിരായിട്ട് പൊരുതാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയത്. അപ്പോൾ ആ ഘട്ടം എന്ന് പറയുന്നത് എൺപത്തിരണ്ട് മുതൽ തൊണ്ണൂറ് വരെയാണ് ഏറ്റവും സജീവമായിട്ടിരുന്നത്. തൊണ്ണൂറ്റി ഒൻപത് വരെ ഈ പറയുന്ന ഈ ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു, നാഷണലിസ്റ്റ് റെസിസ്റ്റന്റ് ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു തൊണ്ണൂറ്റി ഒമ്പത്. പക്ഷേ തൊണ്ണൂറ് വരെയാണ് അവിടെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രവർത്തനം ഉണ്ടായത്. തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ എഴുപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ സിവിൽ വാർ നടന്ന അതേ ഘട്ടമാണ്. അപ്പോൾ സിവിൽ വാർ നടക്കുന്നത് മതത്തിൻ്റെയൊക്കെ പേരിലാണ്. മതത്തിൻ്റെ പേര് സിവിൽ വാർ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എല്ലാ മതവിഭാഗങ്ങളെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് ഇസ്രായേലിനെടുത്തിട്ടുള്ള എതിരെ നടത്തിയിട്ടുള്ള പോരാട്ടമാണ് ഇത് എന്നുള്ളൊരു പ്രത്യേകത ആ പോരാട്ടത്തിന് ആകെ പിന്നെ ആ പോരാട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അതിൻ്റെ വാർഷികം, അതിൻ്റെ നാൽപ്പത്തി മൂന്ന് വർഷം, അതിൻ്റെ രൂപീകരണത്തിന് നാൽപ്പത്തി മൂന്ന് വർഷം പൂർത്തീകരിക്കുകയാണ്. അതിൻ്റെ വാർഷികം ഈ രണ്ട് പരിപാടികൾ ചേർത്തുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ.
ലോകത്തിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിൽ നിന്ന്
അതെ അതെ, ആ അതെ. അപ്പം അതിലിപ്പോൾ ഇന്ത്യയിൽ നിന്ന് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള നീലോൽപൽ ബസു, അതുപോലെ തന്നെ ബംഗാളിലെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും അതുപോലെ അവിടുത്തെ മാർക്സ്വാദി പത്രികയുടെ എഡിറ്ററുമായിട്ടുള്ള ശന്തനു ദേ, അതുപോലെ ഞാനും, അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്ത്യയിൽ നിന്ന് അതിൽ പങ്കെടുത്തത്. ലോകത്തിലെ ഇരുപത്തി അഞ്ച് രാജ്യങ്ങളിൽ നിന്ന് മുപ്പത്തി അഞ്ച് പാർട്ടികളുടെ ഭാഗമായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ചില രാജ്യങ്ങളിലൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത ചില സ്ഥലങ്ങളിൽ പ്രോഗ്രസീവ് പാർട്ടി എന്നുള്ള പേരിലാണ് അവർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ആ നിലക്ക് കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പുരോഗമന പാർട്ടികളുടെ ഭാഗമായിട്ട് ഏതാണ്ട് അൻപത് പ്രതിനിധികൾ അതിലുണ്ടായിരുന്നു. അതിന് പുറമെ പലസ്തീൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രതിനിധികളുണ്ടായിരുന്നു. അതുപോലെ Popular Front for Liberation of പാലസ്തീൻ്റെ സഖാക്കൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ Democratic Front for Liberation of Palestine എന്ന് പറയുന്ന സംഘടനയുടെയും പലസ്തീൻ എന്നുള്ള ഈ മൂന്ന് സംഘടനകളുടെ ആളുകൾ ഇതിൻ്റെ ഭാഗമാക്കായിരുന്നു.
യാത്രയൊക്കെ എങ്ങനെയായിരുന്നു? ഇവിടുന്ന് നേരിട്ട് ബെയ്റൂട്ടായിരുന്നു അതോ?
ഇല്ല, ഇന്ത്യയിൽ നിന്ന് നേരിട്ട് ബെയ്റൂട്ടിലേക്ക് ഫ്ലൈറ്റ് ഇല്ല. ഞങ്ങൾ പോയതും വന്നതും ഷാർജ വഴിയാണ്.
ആ ആ
ഷാർജയിലായിരുന്നു അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു. ഷാർജയുടെ ഫ്ലൈറ്റ് ആയിരുന്നു, എയർ അറേബ്യയിലാണ് യാത്ര ചെയ്തത്. അത് പ്രധാനമായിട്ടും ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് ഇവിടേക്കുള്ള ഫ്ലൈറ്റ് ഇന്ത്യയിൽ നിന്ന് ഒരാൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത്.
അവിടെ ചെന്നിറങ്ങിയതിന് ശേഷം
അവിടെ ചെന്ന് നമ്മുടെ സ്വീകരിക്കാൻ അവിടുത്തെ ആളുകൾ ഉണ്ടായിരുന്നു. സ്വീകരിച്ച് ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ അതിൽ ഒരു കോൺഫറൻസും അതിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങി സംസാരിച്ചു, ഇന്ത്യയിൽ നിന്നാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്ക് തന്നെ അവിടെയുള്ള ആളുകൾ ചോദിച്ചു, ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ തന്നെ കേരളമാണോ എന്ന് ചോദിച്ചു. അത് പറഞ്ഞു, മൂന്നാ ഞങ്ങൾ മൂന്ന് പേരും കൂടി നിൽക്കുമ്പോഴാണ് ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ കേരളം, ഞാൻ കേരളമാണ് എന്ന് പറഞ്ഞു.
ആ അങ്ങനെ ചോദിക്കാൻ കാരണം എന്തായിരിക്കും?
അപ്പോൾ അവർ പറഞ്ഞു, പിന്നെ ഞങ്ങൾ ഒരുപാട് കേട്ടിട്ടുള്ള നാടാണ്, ഒരുപാട് ഇത്തരം വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഒരുപാട് സമരങ്ങളും പരിപാടികളും ഒക്കെ ഐക്യദാർഢ്യ പരിപാടികളൊക്കെ നിങ്ങൾ എടുക്കാറുണ്ട്.
ആ ആ ആ ഉം, ഉം.
പിന്നെ ഒരാൾ പറഞ്ഞു, ഞാൻ കുറച്ച് നാൾ കുവൈത്തിൽ ജോലി ചെയ്തിട്ടുണ്ട്, അവിടെ നിന്ന് എനിക്ക് മലയാളികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, മലയാളികളൊക്കെ വളരെ സ്നേഹമുള്ള മനുഷ്യരാണ് എന്നൊക്കെ ആണ് അവർ പറഞ്ഞത്.
ആ സുഹൃത്തുക്കൾ.
പൊതുവിൽ കേരളത്തെക്കുറിച്ച് അവർക്കറിയാം.
ഉം.
അപ്പോൾ ഞാൻ അതിനുശേഷം കണ്ട മാധ്യമപ്രവർത്തകരും ഇവരുമെല്ലാം അപ്പോൾ അവരൊക്കെ വളരെ ആകാംക്ഷ ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ടാണ് ഓരോന്നും ചോദിച്ചിരുന്നത്, ഇവിടെ എങ്ങനെ കേരളത്തിലൊരു ഇടതുപക്ഷ ഗവൺമെൻറ് ഇന്ത്യ മഹാരാജ്യത്ത് നിൽക്കുന്നു എന്നുള്ളത്.
ആ പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടി.
അതെ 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 തുർക്കിയിൽ നിന്നൊക്കെയുള്ള ആളുകൾ, അതുപോലെ യൂറോപ്പിലെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളൊക്കെ തന്നെ ചോദിച്ചിരുന്നു, എങ്ങനെയാണ് നിങ്ങൾക്കത് ഒരു മേഖല മാത്രം അങ്ങനെ സർവൈവ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്?
ആ ആ ആ
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ നമ്പറാണ്. കാരണം മൂന്നര കോടിയിലധികം മനുഷ്യരുള്ള ഒരു നാടാണ്.
അത്ഭുതമാണ്. അതെ
അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ഏഴിലൊന്നിൽ താഴെയാണ് ഈ പറയുന്ന ലെബനനിലെ ജനസംഖ്യ എന്ന് പറയുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അവർക്കൊരു വലിയ നമ്പറാണ് ഈ പറയുന്ന മൂന്നര കോടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതെ അതെ.
നമുക്ക് സൗദി അറേബ്യയേക്കാൾ യൂറോ ഗൾഫിലെ ഏത് രാജ്യത്തേക്കാളും മിഡിൽ ഈസ്റ്റിലെ ഏതൊരു രാജ്യത്തേക്കാളും ജനസംഖ്യയുള്ള ഒരു പ്രദേശമാണ് ഈ കേരളം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ എങ്ങനെ ഈ ഒരു ഗവൺമെന്റ് നിൽക്കാൻ കഴിയുന്നു എന്നൊക്കെ ഉള്ളതും അത് അവരെ അത്ഭുതപ്പെടുത്തുന്നതാണ്. കാരണം ഇവിടുത്തെ ഓരോ ഇൻഡെക്സും ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സിലൊക്കെ തന്നെ നമ്മൾ മുന്നിലെത്തുന്നത് ഇതൊക്കെ അവർ നന്നായിട്ട് ശ്രദ്ധിക്കുന്ന ആളുകൾ കൂടിയാണ്.
അതെ, പ്രധാനമായിട്ടും കേരളത്തിന്റെ വളർച്ചപ്പം ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വാർത്തകളാവുന്ന പശ്ചാത്തലത്തിൽ കൂടുതൽ.
ഉം. ഒന്നുകിൽ ആ തീർച്ചയായിട്ടും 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 ഒരു ഒന്നുകിൽ കണ്ടുമുട്ടിയവർ അധികവും മാധ്യമ പ്രവർത്തകർ അല്ലെങ്കിൽ ഇടതുപക്ഷ ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണ്.
ആ
അതുകൊണ്ടായിരിക്കാം പൊതുവിൽ അവിടുത്തെ ജനത്തിന് ഈ പറയുന്ന പോലെ ഇപ്പോൾ ഒരാൾ സംസാരിച്ചത് അയാൾ കുവൈത്തിൽ നിന്ന് അയാൾ മലയാളിയെ കണ്ടു എന്നുള്ളതാണ്.
ആ അതെ, മലയാളികളെ കണ്ടത്.
അദ്ദേഹത്തിന് ഈ ഡെവലപ്മെന്റ് മറ്റു കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് അത്ര ഐഡിയ ഇല്ല.
അതെ,
പക്ഷെ അദ്ദേഹത്തിന് അറിയാം മലയാളി എന്ന് പറഞ്ഞാൽ അതെ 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 എക്സ്പീരിയൻസ് ആണ്.
മലയാളികൾക്കൊപ്പം ജീവിക്കുകയും ജോലി ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ അത് തന്നെ അദ്ദേഹത്തിന് മലയാളിയെ കുറിച്ച് ഓർത്തു വെക്കാനുള്ളതാണ്.
ഇപ്പൊ അവിടെ ചെന്നപ്പോൾ പ്രധാനമായിട്ടും സെഷൻസ് എന്തൊക്കെയായിരുന്നു ഈ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട്, ഐക്യദാർഢ്യ സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുള്ള സെഷൻസും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഒന്ന്, ആദ്യം ഞങ്ങൾ പോയത് മൗസ്വാത്ത് എന്ന് പറയുന്ന ഒരു റെഫ്യൂജി ക്യാമ്പാണ്. പാലസ്തീൻ അഭയാർത്ഥികളുടെ ക്യാമ്പാണ്. പലസ്തീൻ അഭയാർത്ഥികൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറുപത് ലക്ഷം പലസ്തീനികൾ പലസ്തീന് പുറത്താണ് താമസിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ഏറ്റവും വലിയ റെഫ്യൂജികളാണ്. ഒന്ന്, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒന്ന് പിന്നെ ഈ ബർമയിൽ നിന്നുള്ള റോഹിംഗ്യൻസാണ്.
റോഹിംഗ്യൻസ്,
റോഹിംഗ്യൻസാണ് ഒന്നാമത്. രണ്ടാമത് പലസ്തീൻ ആണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും രണ്ട് പലസ്തീനാണ്, റോഹിംഗ്യനാണെന്നാണ് എൻ്റെ ഒരു അറിവ്.
ആ ആ
അപ്പോൾ അറുപത് ലക്ഷം ആളുകൾ പുറത്ത് ജീവിക്കുന്ന ഒരു രാജ്യം. തൊള്ളായിരത്തി നാൽപ്പതുകൾ നാൽപ്പത്തെട്ടിന് ശേഷമാണ് ഈ ഭീകരമായിട്ടുള്ള പുറ പിന്നെ പുറന്തള്ളലുണ്ടായത്. പിന്നീട് അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധം, അങ്ങനെ പല ഘട്ടത്തിലും അവിടുന്ന് ഇപ്പോഴും ഒരുപാട് ആളുകൾക്ക് ആ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
അതെ,
അപ്പോൾ ലെബനനിലും വലിയ ഒരു നമ്പർ ഈ പറയുന്ന പാലസ്തീനികളുണ്ട് എന്നുള്ളതാണ്.
അഭയാർത്ഥി ക്യാമ്പുകൾ.
അഭയാർത്ഥി ക്യാമ്പുകൾ, ആ പതിനാല് ക്യാമ്പുകളാണ് ലെബനിലാകെ പാലസ്തീൻ അഭയാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്. അതിൽ ബെയ്റൂട്ടിൽ പ്രവർത്തിക്കുന്നത് മൗസ്വാത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരൊറ്റ ക്യാമ്പാണ്. അതിലാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അവിടെ പോകുന്ന സമയത്ത് തന്നെ അവിടെ ഈ പറയുന്ന P F L P, Popular Front for Liberation of പാലസ്തീൻ്റെയും അതുപോലെ തന്നെ Democratic Front for Liberation of പാലസ്തീൻ്റെയും ഓഫീസുകൾ ഈ ക്യാമ്പിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവർ ആ ക്യാമ്പിനെ കുറിച്ചും അതിലെ ആളുകളെ കുറിച്ചൊക്കെ തന്നെ ഞങ്ങൾക്ക് ഒരു ഇൻട്രഡക്ഷനും ഒക്കെ അവർ തന്നു. ഞങ്ങൾ നേരെ കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഫ്രണ്ടിൽ യാസർ അറഫാത്ത് ഉണ്ട്. യാസർ അറഫാത്ത് ഒരു പ്രധാന ഐക്കണായിട്ട് തന്നെ യാസർ അറഫാത്ത് ഉണ്ട്. യാസർ അറഫാത്തിന്റെ ആ
ആ സമയത്ത് ഫേസ്ബുക്ക് പോസ്റ്റിൽ അറഫാത്തിന്റെ കൂടെ ചെഗുവേരയുടെ ഫോട്ടോ ഉള്ള കാര്യം.
അതെ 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 യാസർ അറഫാത്ത് ഏതാണ്ട് എല്ലാ വീട്ടിലും എന്ന് പറയുന്ന പോലെ യാസർ അറഫാത്ത് ഉണ്ട്. അതുപോലെ ജോർജ് ഹബാഷ് ഉണ്ട്.
ആ സ്ഥാപകൻ.
ആ ജോർജ് ഹബാഷ് എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് നേതാവ്, പലസ്തീനിയൻ കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു ജോർജ് ഹബാഷ്.
ആ ആ
ഹബാഷിന്റെ ഫോട്ടോയും ഏതാണ്ട് എല്ലായിടത്തും ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതുപോലെ ചെഗുവേരയുണ്ട്, ഫിദലുണ്ട്, ലെനിനുണ്ട്, മാവോയുണ്ട്. പിന്നെ ഓഫീസിലേക്ക് ചെല്ലുന്ന സമയത്ത് ഹൊച്ചിമിനും മറ്റ് ലോകത്തിലെ വിവിധ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെയൊക്കെ നമുക്ക് അവരുടെ ഓഫീസുകളിലുണ്ട്. പക്ഷെ പൊതുവിൽ
ഇപ്പൊ ഇത് പറയുമ്പോൾ നമുക്ക് കേരളത്തിൽ നിൽക്കുമ്പോൾ ഒരു ഒരു ചെറിയൊരു അത്ഭുതം ഉണ്ടാവും. അപ്പം നമ്മൾ ഈ മിഡിൽ ഈസ്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ അറബ് രാഷ്ട്രങ്ങളെ കുറിച്ചൊക്കെ കേൾക്കുമ്പം അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പറ്റി അല്ലെങ്കിൽ നമ്മളെ ഓർമ്മയിലേക്ക് തന്നെ വരില്ല. അപ്പം അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും കമ്മ്യൂണിസ്റ്റ് മൂവ്മെന്റിന്റെ ഒക്കെ അവസ്ഥ എങ്ങനെയാണ്, എങ്ങനെയാണ് അവർ അതിജീവിക്കുന്നത്?
ഒരു വലിയ ബുദ്ധിമുട്ട് അതിജീവിക്കുന്ന ബുദ്ധിമുട്ടുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. ഇപ്പോൾ കുവൈത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പേര് പറയാൻ പാടില്ല, നിരോധനമുണ്ട്.
ആ നിരോധനം
ആ കുവൈത്തിൽ നിന്ന് പ്രോഗ്രസീവ് പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ആളുകൾ ഡെലിഗേറ്റായിട്ട് ഇതിൽ പങ്കെടുത്തിരുന്നു.
ഇവിടെ പങ്കെടുത്തു,
ഇറാഖിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും ഭീകരമായിട്ടുള്ള പ്രയാസം അനുഭവിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ സദ്ദാമിൻ്റെ സമയത്തൊക്കെ തന്നെ ഭീകരമായിട്ട് വേട്ടയാടപ്പെട്ടിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇറാഖി കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതെ,
അപ്പോൾ ഇപ്പോഴും പക്ഷേ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ലെബനിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇപ്പോൾ അന്ന് നടന്നിട്ടുള്ള ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പരിപാടി, നമ്മുടെ അവരുടെ നാഷണൽ റെസിസ്റ്റന്റ് ഫ്രണ്ടിൻ്റെ പരിപാടി, വലിയ പങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ് അവിടെ നടന്നത്. അപ്പോൾ കാരണം ആ നാടും അവിടുത്തെ ടോട്ടൽ ജനസംഖ്യയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് നല്ല പങ്കാളിത്തത്തോട് കൂടിയിട്ടുള്ള പരിപാടിയായിരുന്നു. എല്ലാവരും പതാകകളൊക്കെ വന്ന് കുട്ടികൾ തൊട്ട് ആ ബാലവൃദ്ധം എന്ന് പറയുന്നത് പോലെ എല്ലാ പ്രായത്തിലുള്ള ആളുകളും ചേർന്നുകൊണ്ടുള്ള വലിയ പരിപാടിയാണ് അവർ സംഘടിപ്പിച്ചത്. അത് ലബനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ആ പരിപാടി ഓർഗനൈസ് ചെയ്തത്.
ആ ഓർഗനൈസ്
അപ്പോൾ ആ നിലയിൽ അവിടുത്തെ എല്ലാ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും, ഈ രാജ്യങ്ങളിലൊക്കെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ടർക്കിഷ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായാലും എല്ലാം, പിന്നെ യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ, ബെൽജിയത്തിൽ നിന്നുള്ളത്, അർമേനിയയിൽ നിന്നുള്ളത്, ജർമ്മനിയിൽ നിന്ന്, ഹംഗറിയിൽ നിന്ന് ഒക്കെയുള്ള, ഹംഗറിയിൽ നിന്ന് പ്രതിനിധിയായിട്ട് പങ്കെടുത്തിട്ടുള്ളത് അതായിരുന്നു, അയാളായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ. അയാൾ ഇരുപത്തി രണ്ട് വയസ്സ് മാത്രമാണ് ഇത് ഹംഗറിയിൽ നിന്നുള്ള പങ്കെടുത്ത പ്രതിനിധിക്കുണ്ടായിരുന്നത്. അപ്പോൾ യുവതലമുറയിൽപ്പെടുന്ന ആളുകളും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയൊക്കെ ഭാഗമായി വരുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ ആ നിലക്ക് എല്ലാ വിഭാഗ പാർട്ടികളിൽ നിന്നുള്ള പ്രതിസന്ധികൾ, ശക്തമായ പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ട് പോകുന്ന പാർട്ടികളാണ്.
പ്രതിസന്ധികളുണ്ടെങ്കിലും
വലിയ രൂപത്തിലുള്ള ആദി യുദ്ധമേഖലയിലാണെങ്കിൽ യുദ്ധമേഖലയിലൊക്കെ വലിയ പ്രതിസന്ധി.
പ്രത്യേകിച്ചും ഈ യുദ്ധമേഖലയിലാണെങ്കിൽ പോലും
കാരണം കമ്മ്യൂണിസ്റ്റുകാരെ ഈ പറയുന്ന ഏത് വിഭാഗവും ആദ്യം ആക്രമിക്കുക കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെയാണ്. അതായത് നോർത്ത് ഗാസയിലെ അവസാനത്തെ ആശുപത്രിയുടെ മുകളിലും ബോംബിട്ട് തകർത്തതിന് ശേഷമാണ് എൻ്റെ നാട്ടിലെ ആശുപത്രി തകർക്കുന്നത് എന്ന് പറയുന്നത്. ഒരു വയസ്സിന് താഴെ പ്രായമുള്ളവർ കൊല ചെയ്യപ്പെട്ടു. ഒരു വയസ്സിന് താഴെയുള്ള തൊള്ളായിരത്തി മൂന്ന് കുഞ്ഞുങ്ങൾ. ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതശരീരത്തിൽ നിന്ന് കണ്ടെടുത്തത് മുന്നൂറ്റി അൻപത്തിയഞ്ച് ബുള്ളറ്റുകളാണ്. ഞങ്ങളിവിടെ നിരാലംബരായി കഴിയുകയാണ്. അങ്ങനെയുള്ള ഒരു ഭാവമായിരുന്നില്ല അവർക്ക്. ഞങ്ങളത് ഞങ്ങളുടെ നാട് സ്വന്തമാക്കും, തിരിച്ചു പിടിക്കും.
തിരിച്ചു പിടിക്കും.
രണ്ട് തവണ ഫ്ലൈറ്റ് ഹൈജാക്കിൽ പങ്കെടുത്തിട്ടുള്ള ലോകത്തിലെ ഏക വനിത.
അതെ, വനിത.
അപ്പൊ നേരെ തിരിച്ചാണ് ഞങ്ങൾ പറയുന്നത്.
നമ്മുടെ ആ
കാരണം ഇന്ത്യ ആദ്യം പ- പക്ഷേ ആ, പ- പലസ്തീനെ മാത്രമേ അംഗീകരിച്ചിട്ടുള്ളൂ.
പലസ്തീൻ അംഗീകരിച്ചത്. അതെ അതെ.
ഇസ്രായേലിനെ തൊണ്ണൂറുകൾ വരെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അംഗീകരിക്കാത്ത, ലോകത്തിലെ തന്നെ ഏറ്റവും അവസാനം ഇസ്രായേലിനെ അംഗീകരിച്ച രാജ്യങ്ങളൊന്നാണ് ഇന്ത്യ.